ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അങ്ങനെ കൈ പൊള്ളിയെന്നും പറഞ്ഞിട്ട് ആ കൊച്ചടുക്കളയിൽ ചായ എടുത്ത സമയത്ത് ആ കൊച്ചാകെ വേദനിച്ച് നിന്നിങ്ങനെ കരയാണ് കേട്ടോ. എടാ നീ അവിടെ എന്തെടുക്കാടാ, കോഫി ഇതുവരെ ആയില്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകാശ് അവിടെ കിടന്ന് ദേഷ്യപ്പെടാണ് കേട്ടോ. ആ കൊച്ചാണ് കൈ ഊതി ഊതി ഇങ്ങനെ നിൽക്കുക, വാ ഇങ്ങോട്ട്, കോഫി ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് എന്നൊക്കെ പറയാണേ. ആ സമയത്താണ് രചന വന്നത്. രചന വന്നു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ചോദിച്ചു, എന്ന് മുതലാണ് നിനക്ക് ഈ ദൈവഭക്തിയൊക്കെ തുടങ്ങിയത്? എനിക്ക് ദൈവഭക്തി ഇല്ലാന്ന് ആകാശിനോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞു തരുന്ന എന്തിനാ, കൂടെ കഴിഞ്ഞവൻ്റെ അനുഭവം തന്നെയല്ലേ ധാരാളം. എടി, ഈ പുതിയ നീക്കത്തിന് പിന്നിൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ തീരുവുള്ളൂ. അതെ, കുറച്ച് മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ ക്ഷേത്രത്തിൽ പോയതാണ്. അതിന് നിനക്ക് മനസ്സുണ്ടോടി? എന്നിട്ടല്ലേടി മനസ്സമാധാനം? നിനക്ക് മനസ്സെവിടെയാടേ? നീ പോയത് മഹേഷിനെ മീറ്റ് ചെയ്യാനല്ലേടി? ക്ഷേത്രത്തിൽ കയറി ചന്ദ്രൻ നെറ്റിയിൽ തൊട്ടത് പോയത് എന്തിനാണെന്ന് കാര്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുക. എന്ന് മുതലാണ് ഈ ഒളിച്ചുകളി തുടങ്ങിയത്? അല്ലെങ്കിൽ തന്നെ ഞാൻ മഹേഷിനെ കാണാൻ പോയാ ആകാശിന് എന്താ സംഭവിക്കുന്നത്? ഞാൻ എന്തിന് രഹസ്യമാക്കി വെക്കണം എന്നൊക്കെ രചന ചോദിക്കുക. അതെ, എൻ്റെ സംരക്ഷണയിൽ എൻ്റെ വീട്ടിൽ താമസിച്ചിട്ട് നിനക്കൊരുത്തനെ കാണാനും വീട്ടിൽ വിളിച്ചു വരുത്താനും ഒരവകാശവും ഇല്ലാടി, ഒരവകാശവും. അതെ, ഒരു കാലത്ത് കൂടെ താമസിച്ചതുകൊണ്ടും രണ്ട് കുട്ടികളുടെ തന്തയായതുകൊണ്ടും അവൻ നിനക്കറിയാത്തവനല്ല എന്ന് വരുത്തി തീർക്കാൻ നീ ശ്രമിക്കണ്ട. നീ ചിന്തിക്കുന്ന വഴികളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, നന്നായിട്ട് കേട്ടല്ലോ. ആ വഴി പോകാമെന്ന് നീ വിചാരിക്കുകയും വേണ്ട. വേണ്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോയാൽ അതവിടെ തീരണം. വേണ്ടെന്ന് തീരുമാനമെടുത്താൽ പിന്നെ എൻ്റെ സ്വർണം തരാമെന്ന് പറഞ്ഞാലും പിന്നാലെ പോകാനായിട്ട് നിൽക്കരുത്. പക്ഷേ നിനക്കതിന് കഴിയത്തില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നും അക്കരെ പച്ച കണ്ട് പോയവളല്ലേ നീ, അങ്ങനെ പോവേ ഉള്ളൂ നീ. ആകാശ്, ഞാൻ ക്ഷേത്രത്തിൽ പോയതാണ് ആകാശ്, പ്ലീസ്, ഞാൻ ആരെയും കണ്ടിട്ടില്ല. ആകാശിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തലയിൽ കൊണ്ട് വെക്കല്ലേ. അതെ, ഞാനൊരു വിഡ്ഢിയാണ് എന്ന് നീ കരുതല്ലേ രചന. ഭക്തിയും വിശ്വാസവും തുടങ്ങുന്നത് എപ്പോഴാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ മനസ്സിൻ്റെ ചാഞ്ചാട്ടം എന്തിനാണെന്നും എപ്പോഴേ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. എടി, ഒന്നും നടക്കാൻ പോണില്ല അടി, ഒന്നും നടക്കാൻ പോണില്ല. നമ്മളൊരു ലക്ഷ്യം വെച്ച് സന്ധി ചെയ്തവരാണ്, ഒന്നിച്ച് നിന്നതും അതുകൊണ്ട് തന്നെയാണ് അല്ലേ? ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ഇനിയും പോകേണ്ടത്. ഇല്ലെങ്കിൽ ദോഷം നിനക്ക് തന്നെയാണ്, മഹേഷിനൊരു ദോഷവുമില്ല. നിന്നെയായിരിക്കും ആകാശ് മേനോൻ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിൻ്റെ ഈ ഭക്തിമാർഗ പ്രോഗ്രാമൊക്കെ ഇവിടെ അവസാനിപ്പിച്ചേക്കണം കേട്ടല്ലോ. അല്ലെങ്കിൽ തന്നെ ഈ ഭക്തിവേഷമൊന്നും നിനക്കൊട്ടും ചേരത്തില്ലടി വേണേ. നമുക്ക് പാത പിന്തുടരാൻ ചെകുത്താൻ്റെ വേദപുസ്തകം മതി, ചെകുത്താൻ്റെ വേദപുസ്തകം. അപ്പോഴേക്കും കൊച്ചു ചായയായിട്ട് വന്നു കേട്ടോ. കൊച്ചിൻ്റെ കയ്യിൽ ചായയൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് രചന ഞെട്ടിപ്പോയി. കൊച്ചു പെട്ടെന്ന് കൈ മറച്ച് പിടിക്കുകയാണ്.
എന്താ മോനെ ഇത് എന്നിങ്ങനെ ചോദിക്കുക രചന. രചന അന്തം വിട്ടാട്ടോ. ആർക്കാണ് നീ കോഫി എടുത്തോണ്ട് വന്നത്? ഞാൻ തന്നെ അവനോടൊരു കോഫി കൊണ്ടുവരാൻ പറഞ്ഞത്. ഇവനോട് കോഫി കൊണ്ടുവരാൻ പറയാനായിട്ട് ആകാശിന് എങ്ങനെ തോന്നി? ഇവന് കിച്ചണിൽ കയറി ശീലമില്ലല്ലോ. എടാ ഇങ്ങത്താടാ കോഫി എന്നും പറഞ്ഞ് കോഫിക്ക് കൈ നീട്ടി നിൽക്കുക. കോഫി അങ്ങോട്ട് വാങ്ങിച്ചു. ഒരു കോഫി കഴിക്കണമെന്ന് തോന്നിയ വേറെ വഴിയില്ലല്ലോ. നിന്റെ മകൻ ഒരു കോഫി ഉണ്ടാക്കി പഠിക്കട്ടെ, അവനെക്കൊണ്ട് അങ്ങനെയെങ്കിലും ഗുണമുണ്ടാവട്ടെ. അവൻ്റെ മമ്മി എവിടെയെന്ന് ചോദിച്ചപ്പം ദേവനെ കാണാൻ പോയി എന്ന് പറഞ്ഞു. എന്താ ഒരു ചായയോ കോഫിയോ ഉണ്ടാക്കാനായിട്ട് നിന്റെ മോനെ അറിഞ്ഞൂടെ? അതോ അവന് പ്രായമായിട്ടില്ലേ? ആകാശിന് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് എന്നോട് തീർക്ക്. ഇവനൊരു കുട്ടിയാണ്. പിന്നെ വീടിൻ്റെ മതിൽ ചാടി രാത്രി പുറത്തു പോയ കൊച്ചുകുട്ടി, മിടുക്കുള്ള കൊച്ചുകുട്ടി. അതെ, ഇവൻ്റെ കാര്യങ്ങൾ നോക്കുന്ന എനിക്ക് ഒരു കപ്പ് കോഫി ഉണ്ടാക്കിയതാണോ വലിയ അപരാധമായിട്ട് നിനക്ക് തോന്നിയത്? ആണോ? എന്തെങ്കിലുമൊക്കെ പ്രത്യുപകാരം ഈ പരോപകാരിക്കും ചെയ്തു തരണ്ടേടാ മോനെ എന്നൊക്കെ ആകാശ് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ അങ്കിളിന് തോന്നിയില്ലേ ഞാൻ എന്തിനാ മറ്റൊരുവൻ്റെ മകന് വേണ്ടിയിട്ട് ജീവിക്കുന്നതെന്ന്? തോന്നില്ലേ എന്നും പറഞ്ഞ് ആകാശ് ചിരിച്ചങ്ങ് പോവാണ്. എന്തായാലും രചന ആദ്യം ഇങ്ങനെ നോക്കിട്ടോ. ആദ്യമാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക, കൈ ഊതി ഊതി ഊതി. അവൻ്റെ കൈ ഊത് രചന കാണുകയും ചെയ്തു. അതെന്താ മോനേന്ന് ചോദിച്ചപ്പം പെട്ടെന്ന് ഇവൻ മൂടി ഇങ്ങനെ പിടിക്കുകയാണ്. ഒന്നുമില്ല എന്നും പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങാം. നീ കൈ കാണിച്ചേ. അങ്ങനെ കൈ കാണിച്ചപ്പോഴേക്കും ദേ കൈയൊക്കെ ചുവന്ന് തിണർത്തിങ്ങനെ കിടക്കാണ് കേട്ടോ. എന്താ മോനെ ഇത്? എന്താടാ ഇത്? എന്താടാ അത്? കോഫി എടുത്തപ്പോൾ പറ്റിപ്പോയതാ എന്നും പറഞ്ഞുകൊണ്ട് കരച്ചിലാണ് കേട്ടോ. എന്തിനാ മോനെ ആകാശ് പറയുന്നത് കേട്ട് കിച്ചണിൽ കയറാൻ പോയത്? അത് അങ്കിൾ എന്നെ കോഫി വേണമെന്ന് പറഞ്ഞു, കോഫി ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞ് വഴക്കുണ്ടാക്കി. എങ്ങനെയാണ് ഞാൻ പറ്റില്ല എന്ന് പറയുന്നത്? കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് ആകാശ് പറഞ്ഞതല്ല, ഇതെന്നോടുള്ള പക തീർത്തതാ. നിന്നെക്കൊണ്ട് ആകാശ് എന്തിനാ ഇതൊക്കെ ചെയ്തേ എന്ന് എനിക്ക് ചോദിക്കണം. അല്ലെങ്കിലേ നാളെയും ഇത് തന്നെ തുടരും. വേണ്ട മമ്മി വേണ്ട, വിട്ടേരെ. എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട് പറ്റിയതല്ലേ, നിന്നോട് എൻ്റെ കൂടെ വരാനല്ലേ പറഞ്ഞത്, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ആകാശിൻ്റെ മുമ്പിലേക്ക് രചന ആദ്യം വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ്. ആകാശ് മോളിൽ പോയി കോഫിയൊക്കെ കുടിച്ചിരിക്കുക. ഒരു കപ്പ് കോഫിക്ക് വേണ്ടിയിട്ടല്ലേ ആകാശ് എൻ്റെ മോനോട് ഈ ക്രൂരത ചെയ്തത്? എടി, നിൻ്റെ മകനൊരു കോഫി ഉണ്ടാക്കിയതിൻ്റെ കലിപ്പ് നിനക്ക് ഇതുവരെ തീർന്നില്ലേ? നിങ്ങളൊരു മനുഷ്യനാണോ? മമ്മി വിടെ, എനിക്ക് പരാതിയൊന്നുമില്ല. ആകാശ് ഇത് നോക്ക്, നിങ്ങൾ കാണിച്ച കൊടു ക്രൂരത നോക്ക്. അവൻ്റെ കൈ പൊള്ളിയിരിക്കുകയാണ് കേട്ടോ. ആകാശിന് ഒരു കുലുക്കോ ഇല്ലാതെ കണ്ടു കഴിഞ്ഞിട്ട്. എന്ത് ക്രൂരത? ഞാൻ എപ്പോഴാണ് നിൻ്റെ കൈ പൊള്ളിച്ചത്? ഞാനാണോടാ നിന്നോട് ഇങ്ങനെ ചെയ്തത്? കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നീ എൻ്റെ മറ്റൊരു മുഖം കാണും. ഞാനാണോടാ നിന്നോട് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ് ആകാശ്. അങ്കിൾ എൻ്റെ കൈ പൊള്ളിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നിൻ്റെ മമ്മി എന്താടാ പറഞ്ഞത്? നിന്നോട് കൊടും ക്രൂരത ഞാൻ കാണിച്ചു എന്ന്? ഞാനാണോടാ നിന്നോട് കൊടും ക്രൂരത കാണിച്ചത്?
ആകാശ് ആവശ്യപ്പെട്ടതുകൊണ്ടല്ലേ അവൻ ഈ വേദന സഹിക്കുന്നത്? അവന് കിച്ചണിൽ കയറി പരിചയമില്ല ആകാശ്. അവനെ കയറ്റിവിട്ടത് ആകാശല്ലേ? നിൻ്റെ മോന് ശ്രദ്ധക്കുറവുണ്ടായത് എൻ്റെ കുറ്റം കൊണ്ടാണോ? അവൻ സൂക്ഷിക്കണ്ടായിരുന്നോ? മോൻ ജോലി ചെയ്ത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ചുറ്റിക്കറങ്ങാതെ വീട്ടിലിരിക്കണമായിരുന്നു. എനിക്ക് എൻ്റെ ആവശ്യങ്ങൾ നടക്കണം, അതാണ് വേണ്ടത്. ഹാ ദേ പിന്നെ നിൻ്റെ ഡാഡി വലിയൊരു കോർപ്പറേറ്റ് കമ്പനിയുടെ CEO അല്ലേടാ? പിന്നെ എന്താണ് നിനക്ക് നിൻ്റെ മമ്മിക്കും ഈ ഗതി വന്നത്? ശരി ശരി ശരി, ഉത്തരം ഞാൻ തന്നെ പറയാം. അല്ലാതെ എന്താ ചെയ്യുക? നിൻ്റെ ഈ മമ്മിക്ക് ഒരു പുരുഷനോടും ഒത്തൊരുമിച്ച് പോകാനായിട്ട് പറ്റില്ല. അതിൻ്റെ ശിക്ഷയാ ഈ ചെറുപ്രായത്തിൽ നീയും അനുഭവിക്കുന്നത്. മനസ്സിലായോ? നിൻ്റെ ഈ മമ്മിയെ സഹിക്കുന്നതേ ഞാൻ മാത്രമാ. എന്നിട്ട് ഞാൻ കേൾക്കുന്ന പഴി നീ കേൾക്കുന്നില്ലേടാ? നീ എങ്ങനെ കേൾക്കും? എടാ മോനെ, ഒരു കപ്പ് കോഫിയല്ലേ ഞാൻ നിന്നോട് ചോദിച്ചുള്ളൂ. ഈ അങ്കിൾ നിനക്ക് എത്ര കോഫി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. നീ അതെൻ്റെ ആരെങ്കിലും ആയിട്ടാണോ? അല്ലല്ലോ, എനിക്ക് നിന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടായിരുന്നില്ലേ? ആകാശ് തന്നതിൻ്റെ കൊടുത്തതിൻ്റെയൊക്കെ കണക്ക് വിളിച്ച് പറയുകയാണോ? ഞാനങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങിയ ഈ ഒരു കപ്പ് കോഫിയിലൊന്നും ഒതുങ്ങില്ല. ഞാൻ സംസാരിക്കുന്നതേ രജനിയോടല്ല, ഇവനോടാ, ഇവനോട്. എടാ മോനെ, നിന്നെ ദേ ഈ മമ്മിയുടെ വാക്കിൽ വിശ്വസിച്ച് നീ നിൽക്കരുത്. സ്വന്തം അധ്വാനത്തിൽ വലിയവനാവണം. ആ നിലയ്ക്കാണ് നിന്നെ ഞാൻ കൊണ്ടുവരുന്നത്. മനസ്സിലായോ? നിനക്ക് ഡാഡി ഇഷിതാമ എന്തൊക്കെ ചിന്തകളാ മോനെ. അവരെക്കുറിച്ചുള്ള ചിന്തകൾ നിന്നെ ഒരിടത്തും കൊണ്ടെത്തിക്കത്തില്ല. മനസ്സിലായോ? നിൻ്റെ ഉള്ളിലെ ഫയർ കെട്ടുപോകും. പോരടിച്ച് വളരുന്നവനാണ് പോരാളി. അവനെ തോൽപ്പിക്കാനായിട്ട് എത്ര പെട്ടെന്നൊന്നും ആർക്കും പറ്റില്ല. നിൻ്റെ മമ്മി ഇപ്പം ചെയ്യുന്നതേ പഴയ അടവുകളാ, പഴയ അടവുകൾ. ഒരു മരത്തിൽ നിന്ന് അടുത്ത മരത്തിലേക്ക് എടുത്തങ്ങടി ചാടുക. ഇപ്പോഴത്തെ നിൻ്റെ മമ്മിയുടെ ചാട്ടവേ പിഴയ്ക്കും. ദേ നീ ഇവക്കൊപ്പം നിന്നേക്കരുത്, നീയും പിഴയ്ക്കും. നീ അങ്കിളിനൊപ്പം നിൽക്കുക. എന്താ അങ്കിളെ എന്നെ വലിയ ഡോണാക്കാനാണോ? അങ്കിളങ്ങ് പിടിവിട്ടേ. മമ്മി ഞാനും അങ്കിളുടെ ചെലവിൽ ജീവിക്കുന്നതുകൊണ്ട് അങ്കിളുടെ പറയുന്നതിനനുസരിക്കും. ഡാഡി രക്ഷിതാമ്മയുടെ കാര്യം അങ്കിൾ പറഞ്ഞല്ലോ, ഞാൻ അവരെ തേടി പോയിട്ടില്ല. അവരെൻ്റെ പിന്നാലെ വന്നവരാണ്. ഞാനൊരിക്കലും അവരെ തേടി പോയതല്ല. ഡാഡിയോട് എൻ്റെ പേര് പറഞ്ഞ് സ്കൂളിലേക്ക് വരരുതെന്നൊക്കെ ഞാൻ പറഞ്ഞതാ. ഇഷിതാമ്മയെ ശത്രുവായി കണ്ട് ഞാൻ ദൂരത്ത് നിർത്തിയതായിരുന്നു. എനിക്കൊരു ഡാഡി മതിയെന്നും അങ്കിളും മമ്മി വിവാഹം കഴിക്കണമെന്നും ഞാൻ പറഞ്ഞതല്ലേ. അപ്പോഴത് കേട്ടിരുന്നെങ്കിൽ ഇന്ന് എന്നോട് ഇങ്ങനെ പറയേണ്ടി വരുമായിരുന്നോ എന്നാദ്യം ഇങ്ങനെ ചോദിക്കുകയാണ്. അത് കേട്ട് ആകാശം ഞെട്ടി ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യാം, ഞങ്ങൾക്ക് പോകാനൊരു സ്ഥലമില്ലാതായി പോയില്ലോ. അതുകൊണ്ട് അങ്കിള് പറയുന്ന എന്തും അനുസരിച്ച് ഇവിടെ കഴിയാനല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ എന്നാദ്യയുടെ ചോദ്യം കേട്ട് രചന കരയാട്ടോ. നിങ്ങൾ എനിക്കും മമ്മിക്കും ചെയ്യുന്ന സഹായം വലുത് തന്നെയാണ്. അതിനൊക്കെ ഇപ്പം എനിക്ക് കടം വീട്ടാൻ കഴിയില്ലെങ്കിലും ഒരു സമയത്ത് അതിൻ്റെ നാലിരട്ടിയായിട്ട് ഞാൻ അങ്കിളുടെ തിരിച്ചു തരും. നോക്കിക്കോ, ഞാൻ അങ്കിളുടെ തിരിച്ചു തന്നിരിക്കും എന്ന് ആദ്യം ഇങ്ങനെ പറയാട്ടോ. രജനിയാണ് ഒന്നും മിണ്ടാതെ ഇതും കേട്ട് ആകെ സങ്കടപ്പെട്ട് ചങ്ക് പൊട്ടി നിൽക്കുക. എൻ്റെ പൊന്നെ, അവനാൾ കൊള്ളാലോടി, കണ്ടതുപോലെയൊന്നും അല്ലല്ലോ കാണാനിരിക്കുന്നത്. നെഞ്ചു പൊട്ടി എൻ്റെ മോനത് പറഞ്ഞത്. ഞാൻ എന്തൊരു പാപിയാ, ഞാൻ എന്തൊരു പാപിയാ, അതുകൊണ്ടല്ലേ ഇങ്ങനൊരവസ്ഥയിലേക്ക് ഞാൻ വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്.
എന്നിട്ട് രചന അങ്ങ് പോയി. അവനെ അങ്ങനെ അങ്ങ് വളർത്തിവിട്ടാൽ അതിൻ്റെ ദോഷം എനിക്കല്ലേ, എൻ്റെ ശവപ്പെട്ടിയിലല്ലേ അവൻ ആണിയടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നടക്കത്തില്ല, അത് നടക്കാനായിട്ട് പാടില്ല എന്ന് ആകാശ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർക്കുക. തിരിച്ചു തരാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ദിവസം അവൻ പലിശ ചേർത്ത് തിരിച്ചു തരുന്നു. അതവൻ്റെ ഒരു ഭീഷണിയല്ലേ, അതങ്ങനെ വകവെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. അവനെ സ്കൂളിലേക്കല്ല വല്ല ജുവനൈൽ ഹോമിലേക്കുമാണ് അയക്കേണ്ടത് എന്ന് ആകാശ് അങ്ങ് മനസ്സിലങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു കേട്ടോ. അല്ലാണ്ട് അവനെ ഇനി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പിന്നെ കാണിക്കുന്നത് ഇഷിതയും മഹേഷും ഒരു ബീച്ചിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അച്ഛന് കൊടുത്ത വാക്കിൽ നിന്നും ഇനി ഒഴിഞ്ഞു മാറാനായിട്ട് പറ്റില്ലല്ലോ. അച്ഛനത് സമർത്ഥമായിട്ടല്ലേ കൈ നീക്കിയത്. അച്ഛൻ കണ്ടെത്തിയ വഴി തന്നെയാണ് നമുക്ക് നല്ലത്. നമ്മൾ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല. അച്ഛൻ പറഞ്ഞതുപോലെ അവരെ കളിപ്പിക്കുകയാണെന്നേ അവർ കരുതുള്ളൂ. അതിനുള്ള തെളിവല്ലേ അമ്മയും മഹേഷിൻ്റെ അമ്മയും വഴക്കടിച്ചതും എൻ്റെ അമ്മയുടെ മൗനവ്രതമൊക്കെ. മഹേഷ് പറഞ്ഞു, ഞാൻ ആലോചിക്കുന്ന അതല്ല, അച്ഛൻ്റെ ബുദ്ധി ഗുരുനാഥനാണ് ഗുരുനാഥൻ. അതേ കുറേ കാലം ജീവിച്ചിട്ട് കാര്യമില്ല, അനുഭവം വേണം എന്ന് ഇഷിത പറയുകയാണ്. എന്തനുഭവമാണ് ഭവതി ഉദ്ദേശിക്കുന്നത്? ഹണിമൂൺ ട്രിപ്പിന് പോയ അനുഭവമൊന്നും ഇല്ലല്ലോ അല്ലേ? അതെ, അച്ഛൻ്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരു വലിയ പ്രശ്നത്തിനല്ലേ അച്ഛൻ പരിഹാരം കണ്ടത്, അതും സ്നേഹം കൊണ്ട് നമ്മുടെ കൈകാലുകൾ കെട്ടിയിട്ടിട്ട്. എനിക്കങ്ങനെയല്ല തോന്നിയത്. വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും പാല്. ഇത് ഞാൻ എപ്പോഴും കേൾക്കുന്നതാ. എന്നാൽ എപ്പോഴും കേൾക്കാത്ത കാര്യം പറയാം. താൻ ആ എഗ്രിമെൻറ്റ് കാറ്റിപ്പറത്തുന്നോ ഒക്കെ പറയുന്നുണ്ടായിരുന്നോ? 5-6 ദിവസത്തെ ട്രിപ്പാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്. നമ്മ പോയിട്ട് അത്രയും ദിവസം പൂർത്തിയാകാതെ വന്നാൽ പദ്ധതി പാളിപ്പോയിന്നേ എല്ലാവരും വിചാരിക്കുകയുള്ളൂ. പറഞ്ഞിട്ട് പോകുന്ന ഡേറ്റ് പൂർത്തിയാക്കിയിട്ട് വേണം വരാൻ. ഒരാഴ്ചത്തേന് മഹേഷിന് ലീവ് കിട്ടുമോ? ഒന്ന് ശ്രമിച്ചു നോക്കാം. ഈ ഹണിമൂൺ ട്രിപ്പിനാണ് ലീവ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഇഷിത ചിരിക്കുക കേട്ടോ. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ചുമതല കൈമാറിയാൽ മതി. അല്ല, എവിടേക്ക് യാത്ര? തൻ്റെ താല്പര്യം പറ. പാരീസോ സ്വിറ്റ്സർലൻഡോ? അയ്യോ, നമുക്ക് ഏറിയാലൊട്ടി പിന്നെ കൊടൈക്കനാൽ. അതൊക്കെ സ്ഥിരമല്ലേ. ഞാൻ ഡൽഹിയിൽ എൻ്റെ ഫ്രണ്ട് വിവേകുമായിട്ട് സംസാരിച്ചു. അവൻ നല്ലൊരു സ്പോട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ല, ഇതിനൊരു തീരുമാനം വേണമല്ലോ എന്ന് ഇഷിത പറഞ്ഞപ്പം, അല്ല, ഹണിമൂൺ ട്രിപ്പുമായിട്ട് പോയിട്ട് മറ്റുള്ളവരെ പറ്റിക്കൽ മാത്രമാണോ? അത് മതിയോ? ഇഷ്ടങ്ങൾ മനസ്സിൽ വെച്ച് പൂട്ടി ആ താക്കോല് 101 ഷെൽഫിൽ വെച്ചിട്ടാണോ പോകുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുന്നതാണേ. അല്ല, അങ്ങനെ മതിയോ? അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, എങ്ങനെയും ആകാം. സത്യം? ആ, പോകുമ്പോൾ മനസ്സിൻ്റെ കീ കൂടി എന്തായാലും എടുക്കാം. താഴിട്ട് പൂട്ടണോ വേണ്ടയോ എന്ന് അവിടെ ചെന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ഇവർ പോകാനായിട്ട് തന്നെ തീരുമാനിച്ചു. രണ്ടുപേരും പോകുന്നത് സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാൻ തന്നെയാണെന്നും അവരുടെ മനസ്സുകൾ പരസ്പരം പറഞ്ഞു.
കാണിക്കുന്നത് ഊണ് കഴിക്കാനായിട്ട് എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഇഷിതയും മഹേഷും ചിപ്പിമോളും സ്വപ്നവല്ലിയും അതുപോലെ രാമനാഥനും. പക്ഷെ മഞ്ജിമയില്ല. ഊണ് കഴിക്കുന്ന സമയത്ത് ഈ മഞ്ജിമ എവിടെ പോയി? അവൾ അവിടെ തന്നെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ സ്വഭാവം ഇങ്ങനെയായാൽ എന്ത് ചെയ്യും? അച്ഛമ്മേ, ദേ ഡാഡിയമ്മേ ടൂറ് പോകുന്ന കാര്യം പറഞ്ഞോ, അറിഞ്ഞോ? ആ, നിന്റെ അച്ചാച്ചൻ അങ്ങനെ പറയുന്നത് കേട്ടു. പ്രിയാമണിയെ സന്തോഷിപ്പിക്കാൻ കണ്ടെത്തിയ മാർഗം കൊള്ളാം എന്ന് സ്വപ്നവല്ലി. അപ്പോഴേക്ക് രാമനാഥൻ ഇങ്ങനെ നോക്കുക കേട്ടോ. ടൂറൊക്കെ നല്ല കാര്യം തന്നെയാ, പക്ഷേ ഈ പ്രായത്തിലല്ലേ അതൊക്കെ നടക്കുകയുള്ളൂ. നിങ്ങൾ മോളെയും കൂട്ടി പോയിട്ട് വാ. അല്ല, ഡാഡി അമ്മയും മാത്രമേ ടൂറ് പോകുന്നുള്ളൂ, ഞാൻ പോകുന്നില്ല. അതെന്താ മോളെ ഒഴിവാക്കി ഇവർ പോകുന്നത്? ഇവർ രണ്ടുപേരും കൂടി പോകുന്നത്, നിങ്ങൾ രണ്ടുപേരും പോകുന്നത്? ഓ ഓ ഓ ഇനി പ്രിയാമണി അങ്ങനെ ഡിമാൻഡ് വെച്ചോ? എന്റെ അമ്മ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ ദയവായി അമ്മ പറയരുത്. എന്നാ പിന്നെ ഇത് മഹേഷിന്റെ ഇഷിതയുടെ തീരുമാനം തന്നെയാണേ, ആണോ? ടൂറെന്ന് പറയുമ്പോൾ 5-6 ദിവസം തന്നെ കാണും. അത്രയും ദിവസം ചിപ്പിമോൾ എങ്ങനെ ഇവിടെ നിങ്ങളെ കാണാതെ നിൽക്കും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ടൂറ് മുടക്കുക, അതാണ് സ്വപ്നവല്ലിയുടെ ഉദ്ദേശം. നിങ്ങൾക്ക് കാണാനുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണല്ലോ കുട്ടിയെ നൈസായിട്ട് ഒഴിവാക്കി പോകുന്നത്. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, എന്റെ അമ്മ എത്ര കൃത്യമായിട്ട് മനസ്സിലാക്കി കളഞ്ഞു. അമ്മയെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അന്നേരത്തേനും ചിപ്പിമോള് പറഞ്ഞു, അയ്യേ അച്ഛമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അതിന്റെ കാരണം ചിപ്പിമോൾക്ക് മനസ്സിലായില്ലേ? പിന്നില്ലേ, അച്ഛമ്മയ്ക്ക് കുശുമ്പ് കുശുമ്പ്, അതുകൊണ്ടാ എനിക്ക് മനസ്സിലായി എന്ന് ചിപ്പിമോള്. സ്വപ്നവല്ലിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ടോ ഇതൊക്കെ കേട്ടിട്ട്. ഞാൻ പറഞ്ഞിട്ടാ ഡാഡി അമ്മയും മാത്രമായിട്ട് ടൂറിന് പോകുന്നത്. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അവർ പോകാമെന്ന് സമ്മതിച്ചതും. അമ്മയും ഡാഡിയും എന്നെ കുറേ വിളിച്ചതാ, ഞാൻ വരുന്നില്ല എങ്കിൽ അമ്മ പോവില്ല എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചില്ല. എന്ത് സമ്മാനമാണ് മഹേഷ് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞെന്ന് മനസ്സിലായില്ലേ? ഇവളെ ബുദ്ധിയുള്ള കുട്ടിയാ, ബുദ്ധിയുള്ള കുട്ടി. ഇഷിത പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ വിട്ടു നിൽക്കാൻ തീരെ സമയവും ഇല്ല, ടൂറ് പോയി ഉല്ലസിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലുമല്ല. ചിപ്പിമോളും അച്ഛനും 2-3 ദിവസം മാറി നിൽക്കാനായിട്ട് നിർബന്ധിച്ചു. ഞാൻ എതിർപ്പ് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാൻ ഇപ്പോഴും എന്റേതായിട്ടൊരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് ഇഷിത പറയുകയാണ് സ്വപ്നവല്ലിയോട്. അത് കേട്ട് മഹേഷ് ഒന്ന് ഞെട്ടി. എന്തായാലും നാളത്തെ എപ്പിസോഡിനകത്ത് ടൂറിന് സമ്മതിക്കുകയാണ് സ്വപ്നവല്ലി. പക്ഷേ മഞ്ജിമയാണെങ്കിൽ ഇത് കണ്ടിട്ട് മഞ്ജിമയ്ക്ക് ദേഷ്യം വരും. അവരങ്ങനെ സുഖിക്കാൻ പാടില്ല, അതിനെന്തെങ്കിലും വഴി കണ്ടെത്തണം എന്നൊക്കെ മഞ്ജിമ ഇങ്ങനെ മനസ്സിൽ ഓർക്കാണ് കേട്ടോ. സ്വപ്നവല്ലിയോട് എന്നിട്ട് എരിവ് കയറ്റാനായിട്ട് ഇല്ല. സ്വപ്നവല്ലി പറഞ്ഞു, അവരെ എവിടെ പോയി താമസിച്ചാലും നടക്കേണ്ടതേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നീ അത് ഓർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് നല്ലതുപോലെ ജീവിക്കാൻ തോന്നുകയാണെങ്കിൽ അത് നല്ലതല്ലേ എന്ന് സ്വപ്നവല്ലി ചോദിച്ചു. പക്ഷേ അതൊന്നും മഞ്ജിമയ്ക്ക് താല്പര്യമില്ലല്ലോ. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.